അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാം കണ്ടു കാണും, ഒരു ഹിജാബിന്റെ വിഷയം വന്നപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ വിമർശിക്കുകയുണ്ടായി. അവരോടായി അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. പൊതുവെ ഇസ്ലാം സ്ത്രീകളെ പർദ്ദയ്ക്ക് പൊതിഞ്ഞു വെക്കുന്നു എന്നാണ് ആരോപണം. മറ്റു മതങ്ങളിൽ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അനുവാദം നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് തല പോലും മറയ്ക്കാൻ ഇസ്ലാം സ്ത്രീകളോട് കൽപ്പിക്കുന്നത് എന്ന് ചില യുക്തിവാദികളും മതേതരവാദികളും ഇസ്ലാമിക ക്രൈസ്തവ വിമർശകരും ചോദിക്കാറുണ്ട്. വസ്ത്രധാരണം മറ്റു മതങ്ങളിൽ എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? ക്രിസ്തു മതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയുന്നത് കാണാം, ശിരാവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുടി ശൗര്യം ചെയ്ത് കളയാനാണ് ബൈബിളിൽ കൽപ്പിക്കുന്നത്. സ്ത്രീ ശിരാവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുടി മുറിച്ച് കളയട്ടെ. മുടി മുറിച്ച് കളയുന്നതും തല ശൗര്യം ചെയ്യുന്നതും അവൾക്ക് ലജ്ജയാണെങ്കിൽ അവൾ ശിരാവസ്ത്രം ധരിച്ചു കൊള്ളട്ടെ. സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വസ്ത്രം ധരിക്കരുത്. അപ്രകാരം ചെയ്യുന്നവൻ നിന്റെ ദൈവമായ കർത്താവിന് നിന്ദ്യനാണ്. സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്ത് നടക്കണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. പിന്നിയ മുടിയോ സ്വർണമോ രത്നങ്ങളോ വിലയേറിയ ഉടയാളകളോ അണിഞ്ഞ് തങ്ങളെ അലങ്കരിക്കരുത്. ബൈബിളിൽ ശിരാവസ്ത്രം ധരിക്കാൻ കൽപ്പിക്കുന്നു. സ്വർണമോ വില കൂടിയ വസ്ത്രമോ ഉപയോഗിക്കാൻ അനുവാദം നൽകുന്നില്ല. എന്നിട്ടും എത്ര ക്രൈസ്തവർ തോന്നിയതുപോലെ വസ്ത്രം ധരിക്കുകയും അവരുടെ പള്ളികളിൽ പോലും ഈ മര്യാദകൾ പാലിക്കുന്നുമില്ലല്ലോ. പാലിക്കുന്നതാകട്ടെ കന്യാസ്ത്രീകൾ മാത്രമാണ്. അവർക്ക് മാത്രം എന്തുകൊണ്ട് ശരീരം പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു? ബാക്കിയുള്ള സ്ത്രീകളോ അവരുടെ ശരീരം എങ്ങനെ വേണമെങ്കിലും പ്രദർശിപ്പിക്കാം എന്നാണോ നമ്മൾ മനസ്സിലാക്കിയത്? ഇനി ഹൈന്ദവ മതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദൈവം നിന്നെ സ്ത്രീയായി സൃഷ്ടിച്ചിരിക്കുന്നു. നീ നിന്റെ ദൃഷ്ടി താഴ്ത്തുകയും മനുഷ്യരുടെ നേർക്ക് നോക്കാതിരിക്കുകയും കാലുകൾ അടുപ്പിച്ചു വെക്കുകയും വസ്ത്രം വെളിപ്പെടുത്താതിരിക്കുകയും മൂടപടം ഉപയോഗിക്കുകയും ചെയ്യുക. രാമൻ പരശുരാമനെ കണ്ടപ്പോൾ സീതയോടായി പറയുന്നു, സീത, നീ നിന്റെ മൂടപടം ഉപയോഗിക്കുകയും നീ നിന്റെ ദൃഷ്ടി താഴ്ത്തുകയും ചെയ്യുക. പുരുഷന്മാർ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കരുത്. എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഹൈന്ദവ വേദങ്ങളിൽ പോലും മൂടപടം ധരിക്കാൻ കൽപ്പിക്കുന്നു. എന്നിട്ട് എത്ര സ്ത്രീകൾ മൂടപടം ധരിച്ചുകൊണ്ട് അവരുടെ ആരാധന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കാം. അന്യപുരുഷനായ പരശുരാമനെ കണ്ടപ്പോൾ സീതയോട് മൂടപടം ധരിക്കാൻ പറഞ്ഞ രാമനിൽ നല്ല ഭർത്താവിനെ കാണാൻ സാധിച്ചേക്കാം എന്ന് ചിത്രകാരന്മാർ സീതയുടെ ചിത്രം ഏത് രൂപത്തിലാണ് വരയ്ക്കുന്നതെന്ന് നമുക്കറിയാം. കൂടുതൽ അതിലൊന്നും പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഇന്ത്യയുടെ പല ഗ്രാമങ്ങളിൽ ചെന്നാലും തലമറയ്ക്കുന്ന പല ഹൈന്ദവ സ്ത്രീകളെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ചിലയിടങ്ങളിൽ അന്യപുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകൾ മുഖം വരെ മറയ്ക്കാറുണ്ട്. എന്തായാലും ഇസ്ലാമിക വിമർശകരും യുക്തിവാദികളും മതേതരന്മാരും ആധുനിക സദാചാര ആ ജനങ്ങളും ഇതൊന്ന് കാണാതെ പോയത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്വന്തം മതഗ്രന്ഥങ്ങളിൽ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റി എന്താണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ആധുനിക വസ്ത്രധാരണം ക്രൈസ്തവതയ്ക്ക് ചേർന്നതല്ല എന്ന് പറയുമ്പോൾ അതിനെ വിമർശിക്കാൻ തൊള്ള തുറക്കുന്നവർക്ക് ഇതല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാൻ സാധിക്കില്ല. ഇസ്ലാമിലെ സ്ത്രീകളുടെ വസ്ത്രധാരണം അത് തന്നെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും യോജിച്ച വസ്ത്രധാരണം. അതിൻ്റെ കാരണവും ഖുർആൻ തന്നെ വ്യക്തമായി പറയുന്നു. നബിയെ, നിങ്ങളുടെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളായ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടുക. അവർ തിരിച്ചറിയുവാനും അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഏറ്റവും അനുയോജ്യമായത് എന്ന് അള്ളാഹു തന്നെ ഖുർആനിലൂടെ പറയുന്നു. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. എല്ലാ മതങ്ങളിലും അവരുടെ വസ്ത്രധാരണത്തെ പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ മാത്രമാണ് അതിനെ പ്രയോജനപ്പെടുത്തുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.